നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വാഹനാപകടങ്ങളിലൂടെ മലയാള സിനിമയ്ക്ക് നിരവധി താരങ്ങളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ വേർപാട് ഇന്നും ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. തൃശൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ സുധി മരണപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ അവസ്ഥയിലൂടെയാണ് സുധിയുടെ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു സന്തോഷ വാർത്തയുമായാണ് സുധിയുടെ ഭാര്യ എത്തിയിരിക്കുന്നത്. സുധിയുടെ കുടുംബത്തിന് വേണ്ടി ആരാധകർ ചേർന്ന് വീട് നിർമ്മിക്കുകയാണിപ്പോൾ. ഇതിനിടെ രേണു അഭിനയത്തിലേക്ക് കൂടി ചുവടുറപ്പിക്കുകയാണ്. കൊച്ചൻ സംഘമിത്രയുടെ നാടകത്തിലൂടെ കോളേജ് വിദ്യാർത്ഥിനിയുടെ വേഷത്തിലാണ് രേണു അഭിനയിക്കാനെത്തുന്നത്. ഇരട്ട നഗരം എന്ന നാടകത്തിലൂടെയാണ് കന്നി അരങ്ങേറ്റം. അടുത്തയാഴ്ചയാണ് നാടകത്തിന്റെ റിഹേഴ്സൽ തുടങ്ങുന്നത്. ഓഗസ്റ്റ് ആദ്യവാരം നാടകം പ്രദർശനത്തിനെത്തും. ഇതിനൊപ്പം നിർമ്മാണത്തിലിരിക്കുന്ന ഒരു സിനിമയിലും ഒരു വേഷം ചെയ്യുന്നുണ്ട്. അഭിനയവും നൃത്തവും എനിക്കിഷ്ടമാണെന്നാണ് രേണു പറയുന്നത്. മുൻപ് ആൽബത്തിലൊക്കെ അഭിനയിച്ചിരുന്നു. നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയിലും ഒരു വേഷം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്റെ നാടകങ്ങളിൽ എന്തുവാ റിപ്പീറ്റ് സ്കൂൾ കാലഘട്ടങ്ങളിൽ താൻ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് രേണു പറയുന്നത്. ഇപ്പോൾ വാകത്താനത്തുള്ള വാടക വീട്ടിലാണ് റിപ്പീറ്റ് ഇപ്പോൾ വാകത്താനത്തുള്ള വാടക വീട്ടിലാണ് കുടുംബം താമസിക്കുന്നത്. സുധിച്ചേട്ടൻ പങ്കെടുത്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയുടെ ഫാൻസുകാരാണ് വീടിനുള്ള വാടക തരുന്നതും. പിന്നെ അവതാരകയായ ലക്ഷ്മി നക്ഷത്ര എല്ലാ മാസവും മുടങ്ങാതെ പണം അയച്ചു തരുന്നുണ്ടെന്നും രേണു വ്യക്തമാക്കി.